വിശമിശ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ സംഖ്യയുടെ പുസ്തകം ഒന്നാം അധ്യായം ജനസംഖ്യ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം വർഷം രണ്ടാം മാസം ഒന്നാം ദിവസം സീനായ് മരുഭൂമിയിൽ സമാഗമ കൂടാരത്തിൽ വെച്ച കർത്താവ് മോശയോട് കൽപ്പിച്ചു ഗോത്രവും കുടുംബവും തിരിച്ച് ഇസ്രായേൽ സമൂഹത്തിലെ സകല പുരുഷന്മാരുടെയും കണക്കെടുക്കുക ഇരുപത് മതിന് മേലും വയസ്സും യുദ്ധം ചെയ്യാൻ കഴിവുമുള്ള ഇസ്രായേലിലെ സകലരുടെയും ഗണം തിരിച്ചെണ്ണുക നീയും അഹ്റോനും കൂടിയാണ് കണക്കെടുക്കേണ്ടത് ഓരോ ഗോത്രത്തിൽ നിന്ന് ഒരു തലവനെ കൂടെ കൊണ്ടുപോകണം നിങ്ങളെ സഹായിക്കാൻ വരേണ്ടവർ ഇവരാണ് റൂപനിൽ നിന്ന് ഷതയൂറിൻ്റെ പുത്രൻ എലീസൂർ ഷിമയോനിൽ നിന്ന് സുരീഷ് പുത്രൻ ഷെലൂമിയേൻ യൂതയായി നിന്ന് അമിനതാബിൻ്റെ പുത്രൻ നക്ഷോൻ ഇസാക്കറിൽ നിന്ന് സുവാറിൻ്റെ പുത്രൻ നത്താൻ നത്താനേൻ സെബലൂണിൽ നിന്ന് ഹെലോനിൻ്റെ പുത്രൻ എലിയാബ് ജോസഫിൻ്റെ പുത്രന്മാരായ എഫ്രായിം മനാസെ എന്നിവരിൽ നിന്ന് യഥാക്രമം അമിഹൂദിൻ്റെ പുത്രൻ എലീഷാമ പെദ്സൂറിൻ്റെ പുത്രൻ ഗമാലിയേൽ ബെഞ്ചമിനിൽ നിന്ന് ഗിതയോൻ്റെ പുത്രൻ അബിദാൻ ദാനിൽ നിന്ന് അമിഷാദിൻ്റെ പുത്രൻ അഹിയേസർ ആഷേറിൽ നിന്ന് ഒഖടെ പുത്രൻ പഗിയേൽ ഗാദിൽ നിന്ന് റഹുവേലിൻ്റെ പുത്രൻ എലിയാസാഫ് നഖ്താലിയിൽ നിന്ന് ഏതാനിൻ്റെ പുത്രൻ അഹീറ ഇവരാണ് ഇസ്രായേൽ വംശത്തിന്റെ നേതാക്കന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ട ഗോത്ര തലവന്മാർ മോശയും അഹ്റോനും അവരെ സ്വീകരിച്ചു രണ്ടാം മാസം ഒന്നാം ദിവസം അവർ ജനത്തെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഓരോരുത്തരുടെയും കുടുംബം ഗോത്രം ഇവയനുസരിച്ച് ഇരുപതും അതിൽ കൂടുതലും വയസ്സുള്ളവരെ ആളാം പ്രതി പട്ടികയിൽ ചേർത്തു അങ്ങനെ കർത്താവ് കൽപ്പിച്ചതുപോലെ സീനായ് മരുഭൂമിയിൽ വെച്ച് മോശ ഇസ്രായേൽ ജനത്തിന്റെ കണക്കെടുത്തു ഇസ്രായേലിൻ്റെ രാജാതനായ രൂപൻ്റെ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേര് ഇവയനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിന് മേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ നാൽപ്പത്തി അഞ്ഞൂറ് ഷിമിയോന്റെ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേര് ഇവയനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ അൻപത് അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറ് ഖാദിന്റെ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേര് ഇവയനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ നാല്പത്തി അയ്യായിരത്തി അറുനൂറ്റി അൻപത് യൂതയാട് ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേര് ഇവയനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ എഴുപത്തി നാലായിരത്തി അറുന്നൂറ് ഇസാക്കറിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേര് ഇവയനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ അമ്പത്തി നാലായിരത്തി നാന്നൂറ് സെബുലൂൺ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേരേവി അനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ അമ്പത്തേഴായിരത്തി നാനൂറ് ജോസഫിൻ്റെ മക്കളായ എഫ്രാഹിമിൻ്റെയും മനാസയുടെയും ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേരേവി അനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ യഥാക്രമം നാല്പത്തി നാലായിരത്തി അഞ്ഞൂറും മുപ്പി മുപ്പത്തിരായിരത്തി ഇരുന്നൂറും ബെഞ്ചമിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേരേവിയനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപത് അതിനുമേലും വയസ്സു യുക്തശേഷിയുമുള്ളവർ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് ദാനിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേരവിയനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപത് അതിനുമേലും വയസ്സു യുദ്ധശേഷിയുമുള്ളവർ അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ് ആഷാറിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേരെവി അനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപത് അതിനുമേലും വയസ്സും യുക്തശേഷിയുമുള്ളവർ നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ് നഫ്താലി കുടുംബത്തിൽപ്പെട്ടവർ തലമുറ വംശം കുടുംബം പേര് വി അനുസരിച്ച് തിട്ടപ്പെടുത്തിയപ്പോൾ ഇരുപതും അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ളവർ അമ്പത്തി മൂവായിരത്തി നാനൂറ് ഇസ്രായേലിലെ ഗോത്ര പ്രതിനിധികളായ പന്ത്രണ്ട് നേതാക്കളും മോശയും അഹ്റോനും ചേർന്നെടുത്ത കണക്കിൽപ്പെട്ടവരാണിവർ ഗോത്രം ഗോത്രമായി ഇരുപതും അതിനുമേലും വയസ്സും പ്രായത്തിൽ ഇസ്രായേലിലെ യുദ്ധശേഷിയുള്ള പുരുഷന്മാർ ആകെ ആറ് ലക്ഷത്തി മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് ആയിരുന്നു ലേബി ഗോത്രത്തിൻ്റെ ജനസംഖ്യയിൽപ്പെടുത്തിയില്ല കാരണം കർത്താവ് മോശമിൽ ചെയ്തിരുന്നു ലേബ്യരെ നീ എണ്ണരുത് ഇസ്രായേലിയരുടെ ജനസംഖ്യയിൽ അവരുടെ എണ്ണം ചേർക്കുകയും അരുത് എന്നാൽ സാക്ഷികൂടാരവും കൂടാരവും അതിലുപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ട സകലതും ലേബ്യരുടെ മേൽനോട്ടത്തിലായിരിക്കണം അവർ കൂടാരവും അതിലുപകരണങ്ങളും വഹിക്കുകയും അതിൽ ശുശ്രൂഷ ചെയ്യുകയും വേണം കൂടാരത്തിനു ചുറ്റും അവർ താവളം അടിക്കട്ടെ കൂടാരവുമായി പുറപ്പെട പുറപ്പെടേണ്ടി വരുമ്പോൾ ലേബ്യർ അത് അഴിച്ചിറക്കുകയും കൂടാരം അടിക്കേണ്ടി വരുമ്പോൾ അവർ തന്നെ അത് സ്ഥാപിക്കുകയും വേണം മറ്റാരെങ്കിലും അതിനെ സമീപിച്ചാൽ അവനെ വധിക്കണം ഇസ്രായേൽ ജനം ഗണങ്ങളായി തിരിഞ്ഞ് ഓരോരുത്തരും താങ്കളുടെ പാളയത്തിലും സ്വന്തം കൊടിക്കീഴിലും താവളം അടിക്കണം ഇസ്രായേൽ സമൂഹത്തിന്റെ നേരെ ദൈവകോപം ഉണ്ടാകാതിരിക്കേണ്ടതിന് ലേവ്യർ സാക്ഷി കൂടാരത്തിന് ചുറ്റും പാളയം അടിക്കണം സാക്ഷി കൂടാരത്തിന്റെ ചുമതല അവർ വഹിക്കുകയും വേണം ഇസ്രായേൽ ജനം അപ്രകാരം ചെയ്തു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ പ്രവർത്തിച്ചു